ഒരുമിച്ച് ഇതിന്റെ വിജയത്തിനായി മുന്നേറുകയും ചെയ്യും.
നമ്മുടെ നാവുകൾ തളരില്ല,
നമ്മുടെ നാവുകൾ തളരില്ല,
നമ്മുടെ കാലുകൾ തളരില്ല,
നമ്മുടെ കാലുകൾ തളരില്ല,
നമ്മുടെ ശക്തി ക്ഷയിക്കില്ല,
നമ്മുടെ ശക്തി ക്ഷയിക്കില്ല,
നമ്മുടെ ശക്തി ക്ഷയിക്കില്ല,
നമ്മുടെ ശക്തി ക്ഷയിക്കില്ല.
വരുവിൻ വരുവിൻ സോദരരെ,
വരുവിൻ വരുവിൻ സോദരരെ,
ഒന്നായി ചേരാം അണിചേരാം,
ഒന്നായി ചേരാം അണിചേരാം,
നീതിക്കായി തീയാവാം,
നീതിക്കായി തീയാവാം.
നമ്മുടെ നാവുകൾ തളരില്ല,
നമ്മുടെ നാവുകൾ തളരില്ല,
നമ്മുടെ കാലുകൾ തളരില്ല,
നമ്മുടെ കാലുകൾ തളരില്ല,
നമ്മുടെ ശക്തി ക്ഷയിക്കില്ല,
നമ്മുടെ ശക്തി ക്ഷയിക്കില്ല,
നമ്മുടെ ശക്തി ക്ഷയിക്കില്ല,
നമ്മുടെ ശക്തി ക്ഷയിക്കില്ല.
ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ,
ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ,
ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ,
ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ,
അനീതി കൊണ്ട് നിറയുമ്പോൾ,
അനീതി കൊണ്ട് നിറയുമ്പോൾ,
അനീതി കൊണ്ട് നിറയുമ്പോൾ,
അനീതി കൊണ്ട് നിറയുമ്പോൾ,
നേരും നെറിയും അറിയും ഞങ്ങൾ,
നേരും നെറിയും അറിയും ഞങ്ങൾ,
നേരും നെറിയും അറിയും ഞങ്ങൾ,
നേരും നെറിയും അറിയും ഞങ്ങൾ.
പോരാടുമെന്നോർത്തോളൂ,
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 പോരാടുമെന്നോർത്തോളൂ.
മതേതരം മതേതരം
മതേതരം മതേതരം,
മതേതരം ഭാരതം,
മതേതരം ഭാരതം.
മതനിയമം വേണ്ടേ വേണ്ട,
മതനിയമം വേണ്ടേ വേണ്ട,
മതഭരണം വേണ്ടേ വേണ്ട,
മതഭരണം വേണ്ടേ വേണ്ട.
ഞങ്ങളുടെ പൊന്നാട്ടിൽ,
ഞങ്ങളുടെ പൊന്നാട്ടിൽ,
ഞങ്ങളുടെ പൊന്നാട്ടിൽ,
ഞങ്ങളുടെ പൊന്നാട്ടിൽ,
ഞങ്ങളുടെ പൊന്നാട്ടിൽ,
ഞങ്ങളുടെ പൊന്നാട്ടിൽ.
ഈ പദ്ധതി നേരത്തെ തന്നെ പ്ലാൻ ചെയ്തതായിരുന്നു. പ്രത്യേകിച്ച് വരാപ്പുഴ, കോട്ടപ്പുറം രൂപതകളും അതോടൊപ്പം തന്നെ കൊച്ചി, എറണാകുളം, എറണാകുളം അങ്കമാലി രൂപതയിലെ എല്ലാ മക്കളും, വൈപ്പിങ്കരയിലുള്ള എല്ലാവരും അണിനിരന്ന് കോട്ടപ്പുറം രൂപതയിലെ എല്ലാവരും കൂടി ഒരുമിച്ചുള്ള ഒരു മനുഷ്യച്ചങ്ങല. ഇത് മറ്റുള്ള ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇവരോട് ചേർന്ന് നിൽക്കാൻ വേണ്ടി തന്നെയാണ്. ചങ്ങല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ബന്ധത്തിൻ്റെയും സ്നേഹബന്ധത്തിൻ്റെ ചങ്ങലയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഇവിടുത്തെ പാവപ്പെട്ടവർ ഒറ്റപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടി എല്ലാവരും കൂടി അണിനിരന്നുകൊണ്ടുള്ള ആ ഒരു യാത്ര, ഇത് സ്നേഹത്തിൻ്റെ കൂട്ടായ്മയുടെയാണ്. ഇത് അധർമ്മത്തിനും അനീതിക്കും അസത്യത്തിനും എതിരായിട്ടുള്ള ഒരു യാത്രയാണ്, ഒരു മനുഷ്യച്ചങ്ങല തന്നെയാണ്. പാർശ്വവൽക്കരിക്കപ്പെട്ട ഇവരുടെ അവകാശം നഷ്ടപ്പെടുമെന്നുള്ള ആ ഒരു വിഷമമായിട്ട് അവരുടെ കാലിലും അവരുടെ ഹൃദയത്തിലുമൊക്കെ ഇങ്ങനെ ബന്ധനത്തിലായിരിക്കുന്ന അവരുടെ ഈ ചങ്ങലകൾ അഴിക്കാൻ വേണ്ടി മനുഷ്യരുടെ സ്നേഹത്തോടുള്ള ചങ്ങല, അതാണ് ഇന്ന് നമ്മൾ കണ്ടത്.
ഫെബ്രുവരിയിൽ ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിക്കാൻ പോവാണ്. അപ്പോൾ അതിൽ ഒരു പ്രതീക്ഷയുണ്ട്.